അങ്ങനെ ശനിയാഴ്ചത്തെ എപ്പിസോഡിലെ ലാലേട്ടൻ വന്നു. അപ്പോൾ തന്നെ ഹോട്ടൽ ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള സീസണിലെ ഏറ്റവും മോശം ഹോട്ടലായിരുന്നു ഇവരുടെ 6-ലെ ഹോട്ടൽ. വളരെ മോശം തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവരുടെ റോബിൻ, ദിൽഷ, ജാസ്മിൻ അവരുടെ ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ തന്നെ ഹൗസ് മേറ്റ്സ് തന്നെ പറഞ്ഞു ഹോട്ടൽ ടാസ്ക് കൊള്ളായിരുന്നു, നന്നായില്ല എന്ന്. അങ്ങനെ വീഡിയോ കോളിൽ സാബും ശ്വേതയും വരികയാണ്. സാബുമോനും ശ്വേതയും വന്നിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ ഒരു പോസിറ്റിവിറ്റി നൽകി പോയപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരിനെയൊക്കെ പൊക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവർ നല്ല കമ്പനിയായിട്ടൊക്കെ പോയത് കൊണ്ട് അവരൊന്നും പ്രതീക്ഷിക്കണില്ല. പക്ഷേ സാബുമോനും ശ്വേതയും വളരെ മോശമായിട്ടാണ് ഹോട്ടൽ ടാസ്കിനെ പറ്റി ലാലേട്ടനോട് പറയണത്. എല്ലാവരും കണ്ടസ്റ്റൻസൊക്കെ ഞെട്ടിയിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞൊരു അൻസിബേനെയും ഋഷിനെയും വളരെ മോശമായിട്ട് പറഞ്ഞു. പവർ ടീം, അതായത് അവരാണ് ഓണേഴ്സ്. അപ്പോൾ ഓണേഴ്സ് ഞാൻ നല്ല ഓവറായിട്ട് തന്നെ ചീത്ത പറഞ്ഞു. ഋഷിക്ക് അൻസിബയ്ക്ക് നല്ലവണ്ണം പൊരിച്ചു. അതിനിടയിൽ സാബുമോൻ പറഞ്ഞു അഭിഷേക് ഒന്നും ചെയ്തിട്ടില്ല, അതിലൊരു ആൺതരി ഉള്ളത്, പവർ ടീമിലൊരു ആൺതരി ഉള്ളത് ഒന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അഭിഷേക് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മളൊക്കെയാണ് കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടല്ലോ. ഋഷിയൊക്കെ പിടിച്ചിരിക്കണം. അൻസിബ കരച്ചിലൊക്കെ വന്നിട്ട് അൻസിബ ചിരിച്ച് ചിരിച്ച് സംസാരിക്കുകയാണ്. അത് നമുക്ക് കണ്ടറിയാം. അൻസിബ ആ ടെൻഷൻ അതുകൊണ്ട് മാറ്റി കളയണം, അല്ലെങ്കിൽ നമുക്കത് പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം സാബുമോനൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും ഈക്വലി ഇതുള്ളവരാണ്. നമ്മളങ്ങനെ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ അതിനൊപ്പം കൂട്ടു നിന്നു, വേറെ വഴിയില്ലല്ലോ. പിന്നെ അപ്സരയൊക്കെ കുറേ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ഋഷിക്കെതിരെ വളരെ പറയുന്നുണ്ട്. കുറേയൊക്കെ സത്യമാണെങ്കിൽ ഇത്രയും കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സായിയൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കാൻ തുടങ്ങി. രശ്മിന് യെല്ലോ കാർഡ് കിട്ടി. രശ്മിൻ ജാസ്മിൻ അന്ന് അടിച്ചതിന് യെല്ലോ കാർഡ് കിട്ടി. പിന്നെ ശരണ്യ ഔട്ടായി. പിന്നെ അന്നത്തെ അത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മാതൃദിനമാണ്. അപ്പം അമ്മമാരെ പറ്റി എല്ലാവരും പറയണം. അമ്മമാരുടെ വിഷസ് അവർക്ക് കിട്ടി. പിന്നെ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ളത് ശരണ്യയും ശ്രീതും ജിൻഡോയും നല്ല ടീം വർക്കായിരുന്നു. അവർക്കാണ് പിന്നെ ട്രോഫി കിട്ടിയത്. അപ്പം പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പവർ ടീം എന്ന കൺസെപ്റ്റ് എന്ന പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ഇല്ലാതാക്കി എന്ന് പറഞ്ഞാൽ നല്ല കാര്യമായിരുന്നു. കാരണം പ്രേക്ഷകർക്ക് അത് അത്ര ഇഷ്ടമില്ല. അതിന് വേണ്ടിയിട്ടാണ് വലിയ ഇതൊക്കെ കാണിച്ചത്. പക്ഷെ അത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അവരെല്ലാവരും ഇറങ്ങി കളിക്കും. പിന്നെ സാബുമോൻ അഭിഷേക് ശ്രീകുമാറിനെ പറഞ്ഞതിന് പകരമായിട്ട് അഭിഷേക് മാതൃദിനത്തിൻ്റെ കത്ത്, അഭിഷേകിൻ്റെ മാതൃദിനത്തിലെ കത്ത് വായിച്ച് ലാലേട്ടനടക്കം കരച്ചിൽ വന്നു. അത്രയും അഭിഷേകിന് അമ്മയില്ലാത്തൊരു ആളാണ്. അപ്പോൾ അമ്മ മരിച്ചു പോയതാണ്. അപ്പം അതിനെപ്പറ്റി പറയുമ്പോൾ എല്ലാവർക്കും കരച്ചിൽ വന്നിരുന്നു. അപ്പോൾ അഭിഷേക് പറഞ്ഞു, എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ വിഷമം പുറത്ത് കാണിക്കാറില്ല, പക്ഷെ അങ്ങനെ പുറത്ത് കാണിക്കാത്തവർക്കാണ് പ്രശ്നം. നമ്മളെല്ലാം ഉള്ളിൽ കൂട്ടി വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പ്രശ്നമല്ല, എന്നെ ആരെന്ത് പറഞ്ഞാലും, അത് ഗസ്റ്റ് ആയാലും കണ്ടസ്റ്റൻസ് ആയാലും എനിക്ക് അതെങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്നറിയാം. ചിലപ്പോൾ അഭിഷേകിന് തൊട്ട് നന്നായി കളി. കാരണം അഭിഷേകിനെ സാബുമോൻ രണ്ട് വട്ടം അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു അഭിഷേക് ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അതിൻ്റെയൊക്കെ ആവശ്യമില്ല. കാരണം സാബുമോന് വേണമെങ്കിൽ അത് ആ വീട്ടിൽ നിന്ന് പറയായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പബ്ലിക്കായിട്ട് പറയുമ്പോൾ അവർക്കത് അൻസിബയൊക്കെ തകർന്നിരിക്കുകയാണ്. പക്ഷെ അത് ആൾ പുറത്തേക്ക് കാണിക്കുന്നത്. ഋഷി അതെ, ഋഷിയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ അവർ ജയിലിൽ വെച്ച് വരച്ച ചിത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ജാസ്മിനും ഋഷിയൊക്കെ വരച്ചത്. ജാസ്മിൻ എന്തുകൊണ്ട് ജയിലിലായി എന്ന് പറഞ്ഞു. നന്നായി കളിക്കണവർ എന്തിന് ജയിലിലാക്കി എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചോദിക്കണില്ല. അങ്ങനെ രശ്മിൻ പറയുന്നത് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് ജാസ്മിനെ ചൊടിപ്പിച്ചു. ജാസ്മിൻ തിരിച്ചു പറയണത് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് പറഞ്ഞത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നെ രണ്ടാമത് ശ്രീരേഖ ഔട്ടായി. ശ്രീരേഖ ഔട്ടാണെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റൻസാണ്. നന്നായി അഭിനയിക്കാൻ മാത്രമേ ശ്രീരേഖയ്ക്ക് അറിയൂ. പക്ഷെ കളിക്കാൻ പരദൂഷണം പറച്ചിൽ കൂടുതലായിരുന്നു. എവിടെ ഉറച്ചു നിൽക്കില്ല എല്ലാവരോടും. എന്തോ ശ്രീരേഖ ആദ്യമേ ഔട്ടാവേണ്ടതായിരുന്നു പവർ റൂമിൽ കയറിയില്ലായിരുന്നെങ്കിൽ. ഇനി നമുക്കിന്ന് തൊട്ട് എന്തായിരുന്നെന്ന് കാണാം. എല്ലാവരും കാണൂ.